അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഒരു വ്യത്യസ്തമായൊരു കാര്യം പരിചയപ്പെടുത്താനാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ നോളജ് സിറ്റിയിലാണ് ഞാനുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് നമ്മുടെ ഷാഹുൽ ഹമീദ് ഇക്കയുണ്ട്. ഇക്കയുടെ ഒരു പ്രത്യേകത വെച്ചാൽ അദ്ദേഹം ഒരു ഹോഴ്സ് റൈഡറാണ്. കുതിര സവാരിയുമായിട്ട് നോളജ് സിറ്റിയിൽ വരുന്ന ആളുകളൊക്കെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. കേവലം ഒരു ഹോഴ്സ് Rider എന്നതിലുപരിയായിട്ട് അദ്ദേഹം ഈ ഒരു പ്രൊഫഷനെ വളരെ ആത്മാർത്ഥമായിട്ട് കാണുന്ന ഒരാളാണ്. ഞങ്ങൾ ഈ അടുത്ത് ഇവിടെ വന്ന സമയത്ത് അദ്ദേഹവുമായിട്ട് പരിചയപ്പെട്ടപ്പോൾ ഒരുപാട് നമ്മളൊക്കെ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു മേഖലയിൽ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് അന്ന്. അപ്പോൾ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്തെന്ന് വെച്ചാൽ ഈ കുതിരയുമായിട്ട് അദ്ദേഹം സംസാരിക്കുന്നത് നമ്മളെ Malayalam ഭാഷയിലാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹം പറയുന്നത് പോലെ ഈ കുതിര ചെയ്യുകയാണ്. അത്രയും ഇതിനെ മെരുക്കിയെടുത്ത ഒരാളാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇക്കയായിട്ട് ചോദിക്കാം. അസ്സലാമു അലൈക്കും, സ്വാഗതം.
വലൈക്കും സ്സലാം.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നത്?
ചെറുപ്പത്തിലുള്ള ക്രൈസ് നമ്മൾക്ക് പറ്റുന്ന സമയങ്ങളിൽ എന്ത് ചെയ്യുക, അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അത് തന്നെയാണ് മെയിനായിട്ട്.
ആ,
പിന്നീട് എന്ത് ചെയ്തു, ഒന്ന് രണ്ട് അപകടങ്ങൾ കാരണം എന്ത് ചെയ്തു, നമ്മളെ ക്രൈസിന് വേണ്ടിയിട്ട് വളർത്തിയിരുന്ന കുതിരകൾ വീട്ടിലെ ചിലവ് നോക്കേണ്ട ഒരു ലെവലിലേക്ക് വന്നപ്പോൾ ആ ഒരു മേഖലയിൽ തന്നെ പിന്നെ എന്ത് ചെയ്തു, തുടർന്ന് കണ്ട് മുന്നോട്ട് പോകുന്നു.
തുടർന്ന് ഇപ്പോൾ നോളജ്സിറ്റിയിൽ എത്ര ആയി?
ഏകദേശം ഇപ്പോൾ ഞാനിവിടെ എത്തിയിട്ട് 1.5 വർഷമാവുന്നു, 1 വർഷം 5 മാസത്തോളം.
ആ, എങ്ങനെയുണ്ട്? ഉഷാറാ കാര്യങ്ങളൊക്കെ?
അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്.
മൂപ്പര് ജനങ്ങളുമായിട്ട് ഭയങ്കരമായിട്ട് ഒരു ബന്ധം പുലർത്തുന്ന ഒരാളാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്കൊന്നും മൂപ്പരെ മറക്കാൻ കഴിയില്ല, അങ്ങനത്തെ ഒരു ബന്ധമുള്ള ആളാണ്. അപ്പോൾ ഈ ഒരു കുതിരങ്ങൾ എവിടുന്നാണ്, അതിൻ്റെ ഒരു കഥ നമ്മളന്ന് പറഞ്ഞിരുന്നല്ലോ.
ഇവിടെ നമുക്ക് കിട്ടുന്നത് കണ്ണൂരിലുള്ള ഒരു ടീമിൻ്റെ കയ്യിൽ നിന്നാണ്.
ആ
അതിൻ്റെ മുമ്പ് ഞാൻ അറിഞ്ഞിടത്തോളം ഒരു 5-6 പേര് ഇവളെ വളർത്തിയിട്ട് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ, റഫായിരുന്നു അന്ന്.
അവളുടെ സ്വഭാവം ദൂഷ്യഫലങ്ങൾ കുറച്ച് റഫായിരുന്നു.
ആ
അതിപ്പോഴും ആ റഫ് എന്ത് ചെയ്തു, നമ്മളെ അടുത്ത് വന്നപ്പോൾ ഒന്നും കൂടെ ലെവലായിട്ട് വന്ന സമയത്ത് നമ്മളെന്ത് ചെയ്തു, നമ്മൾ പറയുന്ന രീതിയിലേക്ക് കുതിരനെ മാറ്റിയെടുത്തു എന്നുള്ളതാണ്.
ആ ആ
അപ്പോൾ ഇപ്പോൾ നിങ്ങൾ പരിചയപ്പെടുത്തിയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, കുതിരനെ മെരുക്കിയെടുക്കുക മെരുക്കിയെടുക്കുക എന്നുള്ള രീതിയിലല്ല കുതിരകളെ കൊണ്ടുവരണം, ഇണക്കിയെടുക്കുക എന്നുള്ളതാണ്.
ആ ആ ഇണക്കിയെടുക്കുക മോശം.
മെരുക്കിയെടുക്കലും ഇണക്കിയെടുക്കലും രണ്ടും രണ്ടാണ്.
ആ,
സാധാരണ നമ്മളെ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്നത് എനിക്ക് തോന്നുന്നത് മെരുക്കിയെടുത്തിട്ട് കൊണ്ടുനടക്കുന്ന രൂപത്തിലുള്ള ഒരു സിസ്റ്റം തന്നെയാണ് നമ്മളെ നാട്ടിലുള്ള ഒരു 90% ആൾക്കാർ ഇന്നും ഫോളോ ചെയ്യുന്നത്. നേരെ മറിച്ചിട്ട് ഇണക്കിയെടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല.
നിങ്ങൾ പാരമ്പര്യമായിട്ട് ഒരു മേഖലയിലുള്ള ആളുകളാണോ, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചാണോ?
അല്ലല്ല, ഒരിക്കലുമില്ല. എൻ്റെ വീട്ടുകാരെന്നല്ല, ഇപ്പോഴും കുടുംബത്തിൽ നിന്നൊക്കെ പല എതിർപ്പും നാട്ടിൽ നിന്നും പല രൂപത്തിലുള്ള എതിർപ്പ് നേരിടുന്നുണ്ട്.
ആ ആ ആ, പക്ഷെ നമുക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ അതിൽ തന്നെ നിൽക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് അല്ലേ?
അത് ഈ മേഖലയിലുള്ള 99% ആൾക്കാർക്കും അതിൽ തന്നെ നിൽക്കാൻ കഴിയും. അതിൽ ഭക്ഷണം ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് കടല, ചെറുപയർ, ഓട്സ്, പിന്നെ ചോളം, ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ഇതിനുള്ള ഭക്ഷണങ്ങളൊക്കെ എങ്ങനെയാണ്? ആ, ഇപ്പോൾ ഫാമിലി ആയിട്ട് ഇവിടെ ഉണ്ടോ?
അല്ല, ഫാമിലി അല്ല, മോന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് മോന് ഇവിടെ ഉണ്ട്.
ആ,
ഫാമിലി ചിലപ്പോൾ കൊണ്ടുവരാറുണ്ട്.
അപ്പോൾ ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹം കുതിരയായിട്ട് ഇണക്കിയെടുക്കുന്ന ആ ഒരു രൂപം നമുക്ക് കാണാം. Malayalam ത്തിൽ അദ്ദേഹം പറയുമ്പോൾ കുതിര അതനുസരിക്കുന്ന ഒരു അത്ഭുതകരമായൊരു കാഴ്ച കണ്ടപ്പോഴാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ തന്നെയുള്ളൊരു പ്രചോദനമായത്. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് അതിനോട് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത്
അതിനോടുള്ള മെയിനായിട്ട് അതിനോടുള്ള താല്പര്യം തന്നെ മെയിനായിട്ട് ഒന്ന്.
താല്പര്യം?
അത് ഏത് ജോബ് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതൊരു ജീവനെ നമ്മൾ വളർത്തുകയാണെങ്കിലും അതിൽ നമ്മൾ പൂർണ്ണ തൃപ്തിയിൽ ചെയ്യണം.
തീർച്ചയായിട്ടും.
അപ്പോഴേ അതും വിജയിക്കാൻ കഴിയുള്ളൂ. എത്ര കുറഞ്ഞ സൗകര്യമാണെങ്കിലും എത്ര ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്കതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ
അതാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
നിങ്ങളിങ്ങനെ മത്സരങ്ങൾക്കോ അല്ലെങ്കിൽ പ്രദർശനം,
മത്സരങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചെറുകിട മത്സരങ്ങൾക്ക് പോകാറുണ്ട്. കല്യാണങ്ങൾ, ഇങ്ങനെയുള്ള ആഘോഷങ്ങളെല്ലാം അറ്റൻഡ് ചെയ്യാറുണ്ട്. നമ്മൾ വിളിക്കുന്നിടത്തൊക്കെ കുതിരനെ എത്തിച്ചു കൊടുക്കാറുണ്ട്.
നമ്മൾ നമ്പർ ഇൻഷാല്ലാ വീഡിയോയിൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ മൂപ്പരങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാം, അദ്ദേഹം വരും, നമ്മളെ പരിപാടികളൊക്കെ കളറാക്കി തരും അല്ലേ?
ഓ,
അപ്പോൾ നമ്മളെ റബി ലെവലിൽ ഉണ്ടാകുന്ന റാലികൾക്കൊക്കെ ഇപ്പോൾ പൊതുവെ ഉണ്ടാകാറുണ്ട്.
റാലികളൊക്കെ പോകാറുണ്ട്.
ഞാൻ ഇന്നലെ ഒരു നാട്ടിലൊരു റാലി നടന്നപ്പോൾ അതിലും കണ്ടിട്ടുണ്ട്, അപ്പം നിങ്ങൾ ഓർമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഇനി നമുക്ക് അദ്ദേഹം കുതിരയായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന സീനുകൾ കാണാം. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിപ്പിച്ചത് അദ്ദേഹത്തിലേക്ക്. അപ്പോൾ ഇൻഷാല്ല ആ ഒരു കാഴ്ചകൾ നമുക്ക് കാണാം. നിങ്ങൾ വന്നു,
ഒരു ഉമ്മ നമ്മളെ ഒന്നും കൂടെ ഒരു ഉമ്മ കൂടെ
അപ്പം നിങ്ങൾ
അവർക്കൊരു ഉമ്മ കൊടുക്കും ഇല്ലേ?
മാഷാ
ഇവർക്കൊരു ഉമ്മ കൊടുക്കും ഇല്ലേ?
കൊടുക്കില്ല എന്നാണ്,
ഒന്ന് ഒരു ഉമ്മ കൊടുക്കും.
കൊടുക്കില്ല. അതാ പറഞ്ഞത്, ആദ്യം ഉമ്മ കൊടുക്കാൻ പറഞ്ഞപ്പോൾ മൂപ്പർക്ക് കൊടുത്ത്, പക്ഷേ നമുക്ക് തരൂല എന്ന് പറയുന്നത്, അത് രണ്ടും <laughs> അതിൻ്റെ ഒരു കഴിവാണ്. അപ്പോൾ ആയിവാ, അപ്പോൾ അത്രത്തോളം മൂപ്പരായിട്ട് ബന്ധമായിട്ടുണ്ട് മാഷാ അല്ലാ. അത് അദ്ദേഹം ഇതുമായിട്ടുള്ളൊരു ഒരു ഒരു പാഷനുമായിട്ടുള്ളൊരു ഭയങ്കര ഒരു അടുപ്പുണ്ട്. അതാണ് മൂപ്പർക്ക് മനസ്സിലാക്കുന്നത്. നമ്മൾ ഏതൊരു ജോലി ചെയ്യുകയാണെങ്കിലും അതിൽ നമ്മൾ ആയിട്ട് ഇറങ്ങണം അല്ലേ, തൃപ്തിപ്പെട്ട് ഇറങ്ങണം.
അതിൽ നമ്മൾ തൃപ്തിപ്പെട്ടിട്ട് മനസ്സറിഞ്ഞിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതെ,
ആരെന്ത് പറഞ്ഞാലും അതിൽ ആത്മാർത്ഥമായിട്ട് നിൽക്കുക എന്നുള്ളത്. പിന്നെ അതിനോട് ചവിട്ടാൻ പറയുന്നൊരു
അതിൽ ചവിട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ചവിട്ടും.
ഇപ്പം ബാക്കിൽ ആരെങ്കിലും വന്നാൽ ഇതാ കിട്ടിയോ, ഇതാ നോക്കി നോക്കി, ബാക്കിൽ ആരെങ്കിലും വന്നാൽ അതാ, അത് Malayalam ത്തിലാണ് പറയുന്നത്.
ബാക്കിൽ ആരെങ്കിലും വന്നാൽ എന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഡെമോ കാണിച്ചു കൊടുക്കാൻ പറ്റിയ പരിപാടിയാണ്. ഒന്നും കൂടി കിക്കിതേ, പവർ ഇല്ലല്ലോ.
മാഷാ അല്ലാ.
ഒന്നും കൂടെ അടിച്ചേ, ബാക്കിൽ ആളുണ്ട്.
അയ്യവാ അയ്യവാ, അപരിചിതർ ആരെങ്കിലും വന്നാൽ
അത് നമ്മളതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു അപകടം ചെറിയ മക്കളെ വിട്ടിട്ട് കാലിൻ്റെ അടുത്തേക്ക് വിട്ടിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സംഭവം കുതിരനെ കാണുമ്പോൾ അവരുടെ കൗതുകത്തിൽ ചെയ്യുന്നു.
ആ ഒരു അത്ഭുതമാണ്. അതെ അതെ അതെ.
പക്ഷെ അതിൻ്റെ അപകടം എത്രമാത്രമാണെന്നുള്ളത് ഈ രക്ഷിതാക്കൾക്ക് അറിയില്ല. ഇവർ ഒഴിഞ്ഞു നിന്നിട്ട് വീഡിയോ ഓണാക്കിയിട്ട് കാലിൻ്റെ അടുത്തേക്ക് വിടുന്നൊരു സമ്പ്രദായമുണ്ട്.
ആ
അടുത്തേക്ക് തൊടിയിക്കാൻ വേണ്ടിയിട്ട് ബാക്ക് സൈഡിലോട്ട്, കുതിരൻ്റെ ബാക്ക് സൈഡിലോട്ട് വരും കുതിര. നമ്മൾ ബ്ലിങ്കർ ഇട്ടിട്ട് കൺമറ ഇട്ടിട്ടാണ് ചെയ്തത്.
അത് ഞാൻ
പിന്നെ ചിലർ പറയും ബാക്കിലോട്ട് മാത്രമല്ലേ ചവിട്ടുള്ളൂ എന്ന് ചോദിക്കും. ബാക്കിലോട്ട് മാത്രമല്ല, ഇപ്പൊ കുട്ടികൾ പിള്ളേർ ഇവിടെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും വന്ന് തൊട്ട് കഴിഞ്ഞാൽ കുതിര ചവിട്ടുന്ന സ്റ്റൈൽ എങ്ങനെ നോക്കിയാൽ ഒന്ന് കിക്ക് ചെയ്തേ കണ്ടോ, കയ്യിൻ ഇവിടുത്തെ കാല് വരുന്നുണ്ട്.
കുറച്ച് കറങ്ങി വന്നല്ലേ.
അപ്പൊ ആ ഒരു ലെവലിൽ ഇവിടെ ഒക്കെ കുട്ടികൾ വന്നിട്ട് തൊട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇവിടെ കാണിച്ചേ കണ്ടോ, അത്രയും ഭാഗം കുതിരന്റെ കാല് റൊട്ടേറ്റ് അടിച്ചിട്ട് വരുന്നുണ്ട്.
ഓ, പിന്നെ Horse പവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പവറും ആണല്ലോ അല്ലേ.
അത് 800 കിലോ വെയിറ്റ് ഒക്കെ പറയപ്പെടുന്നുണ്ടെങ്കിലും നമുക്ക് 800 400 ഒന്നും വേണ്ട, നമുക്കൊരു 40 കിലോന്റെ ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ മതിയല്ലോ.
ആ
ഇക്കാനെ തൊട്ടോട്ടെ, ഒന്ന് തൊട്ടോട്ടെ, തൊട്ടോട്ടെ. വേണ്ടേ? എന്നാ ഒരു കടി കൊടുത്തേ, ഒരു കടി കൊടുത്തേക്കാണ്.
വേണ്ട വേണ്ട, ഒന്നും വേണ്ട,
ഒന്ന് കടിച്ചോ, ഒരു കടി കൊടുത്തേ. വേണ്ട വേണ്ട വേണ്ട, ഒരു കടി കൊടുത്തേ.
കടിക്കും കടിക്കിടും.
കടിക്കാൻ വിടൂല, നിങ്ങൾ പേടിക്കണ്ട. ഒരു കടി കൊടുത്തേ. വേണ്ട വേണ്ട കേട്ടോ.
അപ്പോൾ നമ്മളേ അന്ന് നിങ്ങൾ ഫാമിലീസൊക്കെ വന്ന സമയത്ത് ഓരോട് പറയുന്നുണ്ട് മാറി നിൽക്കണോ മാറി നിൽക്കണമെന്ന്. പക്ഷേ ജനങ്ങൾ വിചാരിക്കുന്നത് ഇയാൾ ഭയങ്കര ഡിമാൻഡ് ആക്കുകയെന്ന് വിചാരിക്കും.
ആ നമ്മൾ ടഫായിട്ട് ഡിമാൻഡ് ആക്കുക എന്നുള്ളത്
പക്ഷേ ഇതിൻ്റെ പവർ, Horse പവർ പറഞ്ഞാൽ ഭയങ്കര നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമാണ്.
ഇല്ല, ഞാൻ മാറി നിൽക്കണം എന്നുള്ളതല്ല ഞാൻ പറയാറുള്ളത്.
അതെ അതെ അതെ, അവരെ സേഫ്റ്റിയാണ് അല്ലേ?
പിന്നെ ഞാൻ അവരുടെ സേഫ്റ്റിയാണ്. ഞാൻ പിന്നെ ഒരു തമാശ രൂപത്തിൽ ആൾക്കാരോട് പറയാറുള്ളത് ബാക്കിൽ നിന്ന് തോണ്ടുമ്പോ ചവിട്ട് ഫ്രീ ആണെന്നൊക്കെ പറയാറുണ്ട്.
അല്ല അത് നിങ്ങൾ അതെ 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 അതെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് മാറി നിൽക്കണം എന്ന് പറയുമ്പോ ഇത്രയും അടുത്തപ്പോ 4 ദിവസം മുമ്പൊരു സംഭവം ഉണ്ടായി. ഇത്രയും അടുത്തേക്ക് ഒരിക്കൽ ചെറിയൊരു പൈതലിനെ എടുത്തിട്ട് വന്നു.
ആ
എന്റെ ജസ്റ്റ് ബാക്ക് കൂടെ ഞാൻ വന്നിട്ട് കൈ ഇടാനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കൈ ഇട്ടിട്ട് ഈ കുട്ടിനെയും കൊണ്ട് മാറി കുതിരന്റെ ബാക്കിൽ ടച്ച് ചെയ്യില്ല, ഞാൻ തൊട്ടിട്ടൊന്നുമില്ലല്ലോ.
അതെ അതെ.
ഇത്രയും അടുത്ത് നിന്നിട്ടാണ് ആള് പറയുന്നത്.
ആ അതൊരു ചവിട്ടിട്ടിയാൽ അതിനെ പൂതി മാറൂല്ലേ
അപ്പൊ എന്തായി, നമ്മളെ അത് ചവിട്ടി കിട്ടിക്കഴിഞ്ഞാല് അത് നമ്മളെ തലയിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്.
നിങ്ങളെ വിലക്ക് പിന്നെ
അപ്പൊ ഇവരോട് ഇത് പറയുന്നത് എന്തിനാന്നുള്ളത് ഇവർ ആലോചിക്കണമില്ല.
മനസ്സിലാക്കണോ?
എന്നിട്ട് ആളെന്നോട് ഒരുപാട് നേരം അപ്പുറത്ത് റോങ് ആയിട്ട് നമ്മളൊന്ന് സംസാരിച്ചിരുന്നു, റോങ് ആയിട്ടൊക്കെ പോയി കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് വരെ.
ആ
അപ്പൊ മൂപ്പര് പറയുന്നത് മൂപ്പരെ പിടിച്ച് തള്ളി എന്നുള്ളതാണ്.
അതെ അതെ
ഒരിക്കലും അല്ല, ഞാൻ ബാക്കിൽ കൂടെ അങ്ങനെ തന്നെ വന്നിട്ടിരിക്കാം, കുട്ടീനായിട്ട് അങ്ങനെ വരല് എന്നുള്ളത്.
അതെ അതെ.
പിന്നെ ആള് റോങ് ആയപ്പോ പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യും, കുട്ടീനെ മാറ്റിയിട്ട് നിങ്ങൾ വന്നിട്ട് ചവിട്ടുണ്ടോളൂ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ കാണുന്ന ആളുകൾ ശ്രദ്ധിക്കുക, ഇതിൻ്റെ അടുത്ത് നമ്മൾ അതിൻ്റെ ഒരു മര്യാദ കീപ്പ് ചെയ്യണം അല്ലേ?
അത് ഈ ഒരു കുതിര എന്നല്ല, ഏത് കുതിരയാണെങ്കിലും ചവിട്ടും ചെയ്യും കടിക്കുകയും ചെയ്യും.
ഏത് ഏത് സ്ഥാനത്താണ്? അതെ,
ഇപ്പൊ ഒന്നും വേണ്ട, ജസ്റ്റ് ഇക്ക ആ കുതിരന്റെ ഏകദേശം അടുത്തേക്ക് കയറിപ്പാവം നിൽക്കുന്നിടത്തേക്ക് എത്തുള്ളൂ.
വേറൊരു കുതിര അവിടെ ഉണ്ട്. ആ
അടുത്തേക്കൊന്ന് ജസ്റ്റ് ചെന്ന് നോക്കിയേ, ചെവി രണ്ടും ബാക്കിലോട്ട് പിടിച്ചിട്ട് അടുത്തേക്ക് വരും.
അതെ അതെ അതെ, അത് അതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണ് അല്ലേ?
അത് കടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തിരിഞ്ഞ് ചവിട്ടാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഇപ്പൊ ഒന്നും വേണ്ട, ഇനി കണ്ടോ ദേ ഈ കുതിരന്റെ ചെവി ബാക്കിലോട്ട് മടങ്ങുന്നുണ്ടോ? ഇനിയിപ്പോ ഇവക്ക് പരിചയമില്ലാത്ത താല്പര്യം ഇല്ലാത്തൊരു ഭാഗത്തേക്ക് തൊടുന്ന സമയത്ത് തന്നെ ചെവി ബാക്കിലോട്ട് മടങ്ങി മടങ്ങി പോകുന്നുണ്ടോ?
ഇത്
ആ ഇല്ല ഇല്ല ഇല്ല, ഇങ്ങോട്ട് വന്നോ.
അത് കേൾവി ശ്രദ്ധിക്കണോ?
അത് അവര് ഇത് പബ്ലിക്കിന് ഇത് അറിയില്ല. കുതിര ബാക്കിലോട്ട് ചെവി മടക്കി പിടിച്ചാൽ കുതിരൻ്റെ അടുത്ത് മാറി നിൽക്കണം എന്നുള്ളതാണ്. ആ അതൊരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങളുണ്ട് അതിൽ.
പിന്നെ ഇതിനിപ്പോൾ എത്ര പ്രായമായിട്ടുണ്ട്?
ഇവക്കിപ്പോൾ ഏകദേശം ഒരു 6-6.5 വയസ്സിൻ്റെ അടുത്ത് പ്രായമുണ്ട്.
6 വയസ്സ്. ഇതെത്ര വരെ കുതിരകൾ സാധാരണ ജീവിക്കും?
30-35 ഇന്ത്യൻ ബ്രീഡ് കുതിരകളത് പറയപ്പെടുന്നത്.
ആ ആ
പിന്നെ നമ്മളെ ഇവിടുത്തെ കാര്യമായിട്ട് നമ്മളിവിടെ വരുന്നത് പെല്ലറ്റ് ഫുഡുകളാണ്.
ആ
പെല്ലറ്റ് ഫുഡുകൾ നമ്മളിവിടെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് എനിക്കതിനോട് അത്ര വലിയ യോജിപ്പില്ല, അതുകൊണ്ട് ഞാനത് കൊടുക്കലില്ല.
ആ
അത് കൊടുക്കുന്ന കുതിരകളാണെങ്കിലും അതല്ല, നമ്മുടെ നാട്ടിൽ പിന്നെ ഏതൊരാളോട് ചോദിച്ചു കഴിഞ്ഞാലും ആദ്യ ആളുകൾ പറയല് ഗോതമ്പിൻ്റെ തവിട് കൊടുക്കുക അല്ലെങ്കിൽ ഉമി കൊടുക്കുക എന്നുള്ള രീതിയിൽ ഫ്ലേക്സ് എന്ന് പറയും. ഗോതമ്പിൻ്റെ ഉമി മാത്രമായിട്ട് കിട്ടും ഇങ്ങനെയുള്ളത്. പിന്നെ കടലൻ്റെ തൊലി, ഇങ്ങനെയുള്ള ലോ കോസ്റ്റിലുള്ള തീറ്റകൾ ആൾക്കാർ പറയാറുള്ളത്. അത് കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ കുതിരക്ക് വയററിയും. പക്ഷെ അതിന് വേണ്ടുന്നൊരു ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ രാവിലെ ആളുണ്ടെങ്കിൽ രാവിലെ ഇറക്കും, വൈകുന്നേരത്തെ ആളുണ്ടെങ്കിൽ വൈകുന്നേരത്തെ ഒരു 9 മണി വരെ ഒക്കെ വർക്ക് എടുക്കും.
ആ
അപ്പോഴും കുതിരയുടെ മടുപ്പില്ലാതെ നമ്മളെ കൂടെ കട്ടക്ക് നിൽക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ളത് വേണം.
അതിനെ നമ്മൾ നന്നായിട്ട് പരിചരിക്കണം.
മാത്രമല്ല ഇതിനപ്പം ഇതിൻ്റെ ഗ്രൗണ്ട് ശരിക്കും ഇൻ്റർലോക്ക് ഉള്ളത് ഇതിന് പ്രശ്നമാണോ? ഇപ്പോൾ പൊതുവേ എല്ലാ സ്ഥലത്തും ടാറിങ്
ഇന്റർലോക്ക് അല്ല, ടാറി ഇന്റർലോക്കിൽ തീരെ ഇതിന്റെ ലാടം കാരണം പിടുത്തം കിട്ടൂല.
ശരിക്കും മണ്ണാണോ ഇതിന് വേണ്ടി?
മണ്ണാണ് കുതിരകൾക്ക് മെയിനായിട്ട് വേണ്ടത്. മണ്ണ്, മണൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വേണ്ടത്.
മരുഭൂമി അതാണ് മരുഭൂമിയിൽ പൊതുവെ നല്ല ഉഷാറിൽ ഓടുന്നുണ്ടല്ലോ.
പക്ഷെ നമ്മളെ നാട്ടിലും മണ്ണ് റോഡുകളും മറ്റുള്ളതൊന്നും ഇന്നത്തെ കാലത്ത് വളരെ അപൂർവങ്ങളല്ലേ ഉള്ളൂ. അതുകൊണ്ട് എന്തല്ല, ടാർ ചെയ്ത റോഡിൽ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത ഇന്റർലോക്കുള്ള ഭാഗങ്ങളിൽ കുതിരനെ കൂടുതൽ ഓടിക്കാതിരിക്കുക എന്നുള്ളതാണ്.
ആ സേഫ്റ്റി.
ജസ്റ്റ് വാക്ക് ചെയ്യുക, അല്ലെങ്കിൽ സെക്കൻഡ് ഗിയർ ത്രോട്ട് എന്ന് പറയും. അങ്ങനെ ഒന്നോ രണ്ടോ ഗിയറിൽ മാത്രമായിട്ട് പാസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
ആ
അതിനെ മേലെ കയറുന്നത് ഭയങ്കര അപകടമാണ്, സ്ലിപ്പായി പോകും. പെട്ടെന്ന് ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ സ്ലിപ്പ് ആവാൻ ഇതിനൊക്കെ കാര്യങ്ങൾ ഇല്ല.
ആ ഇതിന് കുട്ടിയുണ്ടോ ഇപ്പോൾ?
ഇവള് ഇപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യിച്ചിട്ടില്ല.
ആ
ഇൻഷാല്ലാ ഈ മഴക്കാലത്ത് ക്രോസ് ചെയ്യിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
ആ അതാകുമ്പോൾ കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണ്ടി വരുന്നു.
റെസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും.
മാഷാ അല്ലാ.
ഇവളത്രക്ക് ഹൈറ്റുള്ള കുതിരകളെ ഇവിടെ ഫീമെയിൽസിനെ ഇപ്പോൾ അടുത്ത നിലവിലൊന്നും ഞാൻ കണ്ടതില്ല.
ആ
മുമ്പ് ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ നിലവിലില്ല.
ഈ കുതിരകളെ ബാക്കി ജീവികളൊക്കെ നമ്മൾ വീട്ടിൽ വളർത്തുന്നത് പോലെ കുതിരകളെ നമുക്ക് വില കൊടുത്ത് വാങ്ങിയിട്ട് സിമ്പിളായിട്ട് വളർത്താൻ വല്ല വകുപ്പുണ്ടോ? കഴിയോ?
സിമ്പിളായിട്ട് വളർത്താൻ ഒരിക്കലും കുതിരകളെ പറ്റില്ല. മറ്റുള്ള ഏത് ജീവികളെ പോലെയല്ല കുതിരകൾ. കുതിരകൾ മെയിനായിട്ട് അവർക്ക് പ്രതിരോധശേഷി വളരെ കുറവാണ്.
കുറവ്.
സിംഗിൾ ഡൈജഷനാണ് വരുന്നത്, ഒറ്റ കുടലാണ് ദഹനം വരുന്നത്.
ആ ആ ആ ആ
അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറുതായിട്ട് ഫുഡിലൊരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പോലും കുതിരകൾക്ക് പെട്ടെന്ന് വൈറസ് സ്തംഭനം വരും, ഗ്യാസ് കോളിക്കുന്നത്.
ആ
അത് വന്നു കഴിഞ്ഞാൽ തന്നെ കുറഞ്ഞ ടൈമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ട്രീറ്റ്മെൻറ്റിലേക്ക് കിട്ടുള്ളൂ.
ആ അതിനിടക്ക് നമ്മൾ ചെയ്യണം.
അതിലൊരുപാട് കുതിരകൾ ഡെത്തായി പോകുന്നൊരു വിഷയം വരെ വരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തൊന്ന്, കുതിരകളെ വളർത്തുമ്പോൾ ഫുഡിൻ്റെതും മറ്റുള്ളതും മാത്രമല്ല, അവരെ മാക്സിമം ക്ലീൻ നീറ്റായിട്ട് കൊണ്ടു നടക്കണം എന്നുള്ളതാണ്.
നീറ്റായിട്ട് ഹൈജീനിക് ആയിരിക്കണം അല്ലേ?
മെയിനായിട്ട് അവർക്ക് വരുന്ന ഒന്ന് സ്കിൻ ഇൻഫെക്ഷനാണ്. സ്കിന്നിന് അവർക്ക് എന്തല്ല, തീരെ തട്ടിയില്ല സ്കിന്നിന്, കണ്ടോ, വളരെ
ഹൈജീനിക് ആയിരിക്കണം ഫുള്ള്. ഇപ്പം നമ്മൾ പൊതുവേ ആയിരിക്കും കുതിര പുറത്ത് ഭയങ്കര ഉറപ്പാണ്, പക്ഷേ അതിൻ്റെ ഉള്ളിലാണ് ഉറപ്പ്, അതിൻ്റെ എനർജിയാണ്.
അതിൻ്റെ എനർജി ആരോഗ്യമൊക്കെ വേണ്ടുവോളം ഉണ്ടെന്നുണ്ടെങ്കിലും വളരെ സോഫ്റ്റ്
ഇത് വളരെ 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 സോഫ്റ്റാണ് ഈ സംഭവം. നമ്മൾ തൊട്ടാലേ മനസ്സിലാവും അല്ലേ?
ആയിട്ടുള്ളൊരു സ്കിന്നും കാര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടി മുറിവാകും. അതേപോലെ തന്നെ അവരുടെ കാലും കാര്യങ്ങളും ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടു നേരം എന്ത് ചെയ്യുന്നുണ്ട്, കാലിൻ്റെ അടിഭാഗം ക്ലീൻ ആക്കിയിട്ട് ഇതിന് ഈ ഗ്യാപ്പുകൾ കണ്ടോ, ഈ ഗ്യാപ്പിൽ ചാണകവും കാര്യങ്ങളൊക്കെ കുടുങ്ങിക്കിടക്കും. ഇവിടെ 2-3 ഗ്യാപ്പുകളാണ്.
ആ ആ
ഈ ഗ്യാപ്പിൽ ചാണകവും കാര്യങ്ങളൊക്കെ 2-3 രാത്രിക്കും രാവിലെ 2 നേരം എന്തായാലും നമ്മൾ ക്ലീൻ ആക്കി വിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ ഭാഗങ്ങളൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്.
അപ്പോൾ കുതിരനെ വളർത്തുകയാണെങ്കിൽ അതിനായിട്ട് നമ്മൾ തുനിഞ്ഞിറങ്ങണം,
അത് എന്തായാലും ദിവസം 1 മണിക്കൂറെങ്കിലും അതിനോട് കൂടെ മിനിമം സ്പെൻഡ് ചെയ്യാൻ പറ്റണം.
അതിനായിട്ട് ചിലവഴിക്കണം. മാത്രമല്ല നമ്മൾ ബാക്കിയുള്ള ജീവികൾ കഴിക്കും പോലെ കണ്ട ഭക്ഷണങ്ങളൊന്നും കഴിച്ച് ജീവിക്കാനൊന്നും ഇതിന് പറ്റില്ല.
ഇല്ല, കൊടുക്കുന്ന ഭക്ഷണം എന്ത് ചെയ്യാൻ പറ്റില്ല, ഒറ്റയടിക്ക് ടൈമും കാര്യങ്ങളും കൃത്യ ടൈമിൽ കൊടുക്കണമെന്ന് പലരും പറയുന്ന കേട്ടിട്ടുണ്ട്.
ഇതിന് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ഞാൻ ആ ടൈം മാനേജ് ചെയ്യില്ല.
ആ
കാരണം ഇപ്പം നമ്മൾ ഡെയിലി രാവിലെ ഒരു 7 മണിക്ക് ഭക്ഷണം ചായ കുടിക്കുന്ന ഒരാളാണെങ്കിൽ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഒരാളാണെങ്കിൽ, അതൊരു 7:30 8 മണിയാകുമ്പോഴും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഗ്യാസ് കയറുന്ന ഒരു സ്വഭാവം നമുക്കേ വരാറുണ്ട്.
അതെ അതെ അതെ.
അപ്പം നമുക്ക് ബൈ ചാൻസ് എന്തെങ്കിലും കാരണവശാൽ നമുക്കൊരു മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിലേ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് അതിൻ്റെ ഡബിളായിട്ട് വരും ബുദ്ധിമുട്ട്. അത് കാരണം നമ്മളെന്ത് ചെയ്യില്ല, കറക്റ്റ് ടൈം പീരീഡ് ഞാൻ നോക്കലില്ല, അത് ഞാൻ നോക്കലില്ല, ഞാൻ ഇതുവരെ നോക്കിയിട്ടുമില്ല.
അത് ആവശ്യമുള്ളപ്പം കൊടുക്കുക.
കാരണം അതെനിക്ക് കുറച്ച് മുമ്പൊരു ബുദ്ധിമുട്ട് വന്നിട്ടുള്ളതാണ് കുതിരയിൽ. അത് കാരണം ഞാൻ എന്ത് ചെയ്യില്ല, ടൈമിൻ്റെ പിന്നെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. കൊടുക്കുന്ന സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, ഇന്നിപ്പോൾ ഒരു സാധനം കൊടുത്ത് നാളെ മറ്റൊന്ന് ഒറ്റയടിക്ക് മാറ്റി കൊടുക്കാൻ പറ്റില്ല. ഇപ്പം ഞാനിപ്പോൾ കടലയും ചെറുപയറും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മിക്സ് ആക്കിയിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തി ഒഴിച്ചിട്ട്, വേവിച്ചിട്ടല്ല കുതിർത്തിയിട്ടാണ് ഞാൻ കൊടുത്തുകൊണ്ട് പോകുന്നത്. അതങ്ങനെ കുതിർത്തിയിട്ട് കൊടുത്തുകൊണ്ട് പോണത് എന്ത് ചെയ്യുക, പിറ്റേ ദിവസം നമ്മൾ എന്ത് ചെയ്യാണ്, മറ്റെന്തെങ്കിലും പിടിച്ചിട്ട് ഗോതമ്പോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ആയിട്ട് ധാന്യങ്ങളായിട്ട് കൊടുക്കുമ്പോൾ ദഹനക്കേട് വരാൻ സാധ്യതയുണ്ട്.
ഇതിൻ്റെ ഗർഭധാരണം എത്ര മാസമാണെന്നറിയോ?
11 മാസമാണ് ഗർഭധാരണം.
11 മാസം. ആ, അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ ആർക്കെങ്കിലും കുതിര സവാരി പഠിക്കണമെന്നോ അല്ലെങ്കിൽ കുതിരനെ വളർത്തുന്നത് പഠിക്കണമെന്നോ ഒക്കെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾ അത് ട്രെയിൻ ചെയ്ത് കൊടുക്കുമോ?
ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യും, നമുക്കറിയുന്ന കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണല്ലോ.
അപ്പോൾ നമ്മൾ നമ്പറും കോൺടാക്റ്റും ഒക്കെ കൊടുക്കുന്നുണ്ട് ഇൻഷാ അല്ലാ.
ഇവിടെ വെച്ചിട്ട് ഇവിടെ ഗ്രൗണ്ടും കാര്യങ്ങളും നമുക്ക് ഇവിടെ സംവിധാനമുണ്ട്.
ആ, ഒക്കെ ചെയ്യും.
അതേപോലെ തന്നെ സ്കൂളുകളും മറ്റുള്ള കേന്ദ്രീകരിച്ച് നമ്മൾ അവിടെ വന്നിട്ട് റൈഡിങ്ങും കാര്യങ്ങളും പ്രദർശനങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
റൈഡിങ്ങും ഷോ പ്രദർശനമൊക്കെ കാണിച്ചു കൊടുക്കും.
ഇതാണ് നമ്മൾ ആളുകൾക്ക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ബാക്കിലോട്ടുള്ള വ്യൂ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ നിന്നും ബാക്കിൽ നിന്നുള്ള വ്യൂ കുതിരേണ്ടത് ഒഴിവാക്കുക.
ഇത് സൈഡിൽ നിന്ന് ആക്രമിക്കാതിരിക്കാനല്ലേ?
അത് കുതിര ഇങ്ങനെ തല പൊക്കിയിട്ട് നിന്ന് കഴിഞ്ഞാൽ കുതിരൻ്റെ ബാക്ക് സൈഡ് വരെ കുതിരയ്ക്ക് വ്യൂ ഉണ്ട്.
ആ ആ, ഇപ്പോൾ സൈഡ് വ്യൂ ഒഴിവായി അല്ലേ?
ആ വ്യൂ ഒഴിവാകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ബ്ലിങ്കറാണിത്. ഇനിയിപ്പോൾ കുതിരൻ്റെ ബാക്ക് സൈഡ് കൂടി ആരെങ്കിലും പാസ് ചെയ്യുമ്പോൾ കുതിരയ്ക്ക് കാണാൻ പറ്റില്ല.
ആ, ഒരു സേഫ്റ്റിക്ക് വേണ്ടി, ജനങ്ങളെ സേഫ്റ്റിക്ക് വേണ്ടി അല്ലേ?
പക്ഷെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ സത്യത്തിൽ ഈ കുതിരനെ ഇപ്പം നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാലും ഒറ്റയടിക്ക് എന്താവില്ല, എടുത്ത് ചവിട്ടാൻ സാധ്യത കുറവാണ്. കാരണം നമ്മൾ അത്രയും ട്രെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ
ട്രെയിൻ ചെയ്തത് കൊണ്ട് ആണ്,
മൃഗങ്ങളാണ് ബൈ ചാൻസ് ചവിട്ടി കഴിഞ്ഞാൽ അതിൻ്റെ സേഫ്റ്റിൻ്റെ കാരണം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ആ ഒരു ലെവലിലേക്ക് മാറ്റുന്നത്.
പിന്നെ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലാതെ നമ്മൾ കുതിരകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അത്രയും ആക്രമിക്കുക പറഞ്ഞാൽ ഞാനില്ലാതെ ഇപ്പം നിങ്ങൾ ആ കുതിരൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾ ആക്രമിക്കാൻ നോക്കും.
ആ
അതേപോലെ ഞാൻ ഇല്ലാതെ ഇതിൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ആക്രമിക്കാൻ നോക്കും. ഞാനുള്ള സമയത്ത് വർക്കിൻ്റെ അടിയിൽ ഒരാൾ വന്നിട്ട് ഇപ്പോൾ വാലുമ തൊട്ടു അല്ലെങ്കിൽ ബാക്കിൽ വന്ന് തൊട്ടു എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ നമുക്ക് അപകടം വന്നിട്ടില്ല.
ആ, പ്രശ്നമില്ല.
ഇപ്പൊ 2 വർഷത്തിലധികം ഇവളിപ്പോൾ പബ്ലിക്കിൽ ഇറങ്ങി വർക്ക് എടുക്കാൻ തുടങ്ങിയിട്ട്.
പക്ഷെ നിങ്ങൾ പറഞ്ഞാൽ അതിൽ മൃഗമാണ്, നമ്മൾ ശ്രദ്ധിക്കുക.
അതെ, അപ്പം നമ്മൾ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇൻഷാ അല്ലാ വളരെ സന്തോഷമായി. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കുതിര സവാരി മേഖലയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിയാൻ ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഷൗല മിതുക്ക പറഞ്ഞു തന്ന് വളരെ നന്ദി. ഇനി അദ്ദേഹത്തിൻ്റെ മോനുണ്ട്, മോൻ്റെ പേരെന്താ?
ഹമീസ് അലി
ഹമീസ് അലി. അവനൊന്ന് കുതിരൻ്റെ മുകളിൽ നന്നായിട്ട് കുതിരയായിട്ട് നല്ല അറ്റാച്ചുള്ള ആളാണ്. അപ്പോൾ നമ്മൾ അന്ന് വന്നപ്പോൾ നല്ല സിമ്പിളായിട്ട് കുതിരൻ്റെ മുകളിൽ കയറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവനൊന്ന് ജസ്റ്റ് ഒന്ന് കുതിരൻ്റെ മുകളിൽ കയറുന്ന ചെറിയൊരു വീഡിയോ കൂടും വെച്ച് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
ശരി,
എടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് പോകില്ലേ?
അവിടെ അപ്പുറത്ത് അല്ലേ, ഇവിടുന്ന് പോയിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യട്ടാ, ഞാൻ വരാം. എന്നിട്ട് അവർ അപ്പുറത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കിട്ടണമെന്നുണ്ടെങ്കിലേ ഇവിടെ നമ്മൾ ഇവിടുന്ന് ചെല്ലുന്നിടത്തുള്ള ഗേറ്റില്ല, ഇന്റർലോക്ക് ഇട്ട ഭാഗമല്ലേ, അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് നല്ലൊരു വ്യൂ കിട്ടും.
ആ ആ ആ,
ഇതെല്ലാം വ്യൂ ഉണ്ട്.
അവൻ്റെ മുമ്പിൽ ഒന്ന് ഞാൻ എടുക്കണേ. ആ, മനിങ്ങോട്ട് ഡാ.
150 അവിടെ പള്ളിന്റെ ഇവിടെ
അല്ലേ? അപ്പം അദ്ദേഹത്തിന്റെ മോനാണ്.
മണിക്കൂർ 3000.
നല്ല സിമ്പിളായിട്ട് കുതിര നമുക്ക് കയറി
റൗണ്ട്.
ഒരിങ്ങോട്ട് പോരാ പറഞ്ഞു. ഇങ്ങോട്ട് വരൂലേ വാശിയാ? ഇത് രണ്ട് വട്ടിയാണ്.
സാധനങ്ങളൊക്കെ വിൽക്കുന്ന അവരോട്.
ആ.